V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
പോലീസ് ആസ്ഥാനത്ത് നിന്നാണ് ഇത്തരം ഗുരുതരമായിട്ടുള്ളൊരു പരാതി ലഭിച്ചിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥയെ ഗ്രേഡ് എസ് ഐ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. ഗ്രേഡ് എസ് ഐ വിൽഫറാണ് ഇതിൽ പ്രതിയായിരിക്കുന്നത്. വനിതാ ഉദ്യോഗസ്ഥയെ വീട്ടിലെത്തി പീഡിപ്പിച്ചുവെന്നാണ് പരാതി. ഏതായാലും ഈ സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ ഗ്രേഡ് എസ് ഐ ആണ് വിൽഫർ. സൈബർ വിഭാഗത്തിലെ സിവിൽ പോലീസ് ഓഫീസറായ യുവതി സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇത് സംബന്ധിച്ചാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. പരാതിക്ക് ആധാരമായ സംഭവം കഴിഞ്ഞ പതിനാറിനാണ്. ഇവർക്ക് ജോലിക്കിടെ ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയും ഈ സമയത്ത് ഈ ഉദ്യോഗസ്ഥയെ വീട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞാണ് വിൽഫർ ഇവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഇത്തരത്തിൽ ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ഇത് സംബന്ധിച്ച് പോലീസ് മേധാവിക്ക് യുവതി പരാതി നൽകിയെങ്കിലും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ എന്നാണ് സംസ്ഥാന പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു നാണക്കേട് തന്നെയാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഈ പരാതി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാനാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശം. ഒട്ടേറെ വില്ലൻ കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതനായിട്ടുള്ള നടനാണ് മേഘനാഥൻ. പുലർച്ചെ രണ്ടരയോടുകൂടി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഇദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത്. ഒരുപാട് കഥാപാത്രങ്ങൾ, മലയാളികൾക്ക് മറക്കാനാവാത്ത നിരവധി വില്ലൻ കഥാപാത്രങ്ങൾ സമ്മാനിച്ചൊരു വ്യക്തിയായിരുന്നു മേഘനാഥൻ. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് ഇദ്ദേഹത്തിന് ചികിത്സയിലായിരുന്നു. നാളെയാണ് ഇദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഷൊർണൂരിലെ വീട്ടിൽ വെച്ചാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ചലച്ചിത്ര മേഖല മേഖലയ്ക്ക് നിരവധി വേറിട്ട കഥാപാത്രങ്ങളാണ് അദ്ദേഹം സമ്മാനിച്ചിരിക്കുന്നത്. വില്ലൻ വേഷങ്ങളാണ് പ്രധാനമായും അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത്. തമിഴ് സിനിമകളിലും അടക്കം ഒരുപാട് വെള്ളിത്തിരയിൽ ഒരുപാട് കഥാപാത്രങ്ങളെ മിന്നി മറഞ്ഞു പോയ ഓർമ്മകളാണ് മേഘനാഥനെക്കുറിച്ച് ഓർക്കുമ്പോൾ. അതോടൊപ്പം പഴയ നടനായിട്ടുള്ള ബാലൻ കെ നായരുടെ മകനാണ് മേഘനാഥൻ. ചെങ്കോൽ, ഈപ്പുഴയും കടന്ന് തുടങ്ങി അൻപതിലധികം ചിത്രങ്ങളിൽ അദ്ദേഹം മലയാളത്തിന് അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അസ്ത്രമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചിത്രം. ഏതായാലും വളരെ വേദനയാണ്, മലയാള സിനിമയ്ക്ക് ഒരു നഷ്ടം തന്നെയാണ് മേഘനാഥൻ എന്ന കഥാപാത്രം നമ്മൾ ഓർമ്മകളായി അവശേഷിക്കുമ്പോൾ ഒരുപാട് വലിയ നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വേർപാട് സമ്മാനിക്കുന്നത്. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കോടതിയുടെ പുറത്തു വെച്ചാണ് ജൂനിയർ അഭിഭാഷകനെ വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുന്ന സംഭവം. ആളുകൾ നോക്കി നിൽക്കെയാണ് ഇത്രയും ദാരുണമായൊരു സംഭവം നടന്നിരിക്കുന്നത്. അതേ കോടതിയിലെ മറ്റൊരു അഭിഭാഷകനായ ആനന്ദ് കുമാർ എന്ന പ്രതിയെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. സംഭവശേഷം ആനന്ദ് ഹൊസൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെ കീഴടങ്ങുകയായിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. മുഖത്തും കഴുത്തിലും ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിലെന്ന് മുൻ വൈരാഗ്യം ഉണ്ട് എന്ന് ഉള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ഏതായാലും ഇരുവരും തമ്മിൽ മുമ്പും വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും അത്തരം വാക്കുതർക്കങ്ങളൊക്കെ തന്നെ ഒത്തുതീർപ്പിലെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ ദാരുണമായ ഒരു സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഏതായാലും സംഭവത്തെപ്പറ്റി പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ് ഇപ്പോൾ.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കും. വരും മണിക്കൂറിലെ പുത്തൻ പുതിയ വാർത്തയുമായി V M T V news എത്തുന്നു. മറക്കാതെ കാണുക.